ഈ വായിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ ഒരുപാട് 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 വായിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എഴുതാതെ പറ്റില്ല എന്ന് തോന്നുന്നൊരു പോയിന്റ് എത്തുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പനിച്ച് വിറച്ച് ദുബായിലെ ഒരു ഒറ്റ മുറിയിൽ, ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്തുണ്ടായ ഒരു തോട്ടാണ് എന്നെ കൂടാതെ ആ മുറിയിൽ ഒരു ജീവൻ പോലും ഇല്ല എന്നൊരു ചിന്ത വന്നത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, തലയിൽ വരുന്ന ചിന്തകൾ അത് ജേർണൽ ചെയ്യുന്നത്, ഒരു കുറിപ്പാക്കി വെക്കുന്നത്, എഴുതി കളയുന്നത് പോലും വളരെ നല്ലതാണ്. Because അത് നമ്മളെ കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കൊണ്ടുവരാനൊക്കെ അത് സഹായിക്കുമെന്ന് തോന്നാറുണ്ട്. ഈ അവനവനെ പ്രയോറിറ്റൈസ് ചെയ്യുക, അവനവന് വേണ്ടുന്ന സ്പേസ് കൊടുക്കുക, അവനവന് വേണ്ട കാര്യങ്ങൾ അവനവൻ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പേഴ്സണലി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവർക്കും നമസ്കാരം. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പം എനിക്ക് മാത്രം തോന്നണ, കുറച്ച് ദിവസമായിട്ട് ഒച്ച അടച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷം ഇന്നിങ്ങനെ ഒരു ഈവനിങ്ങിൽ എഴുത്തിനെയും വായനയും കുറിച്ച് വർത്താനം പറയാൻ കുറച്ച് സമയം കിട്ടിയതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ മിക്കപ്പോ മിക്കപ്പോഴും എല്ലാ സദസ്സുകളിലും നമ്മൾ സംസാരിക്കുന്നത് ലോകത്തുള്ള വേറെ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചാലും എഴുത്തിനെയും വായനയെക്കുറിച്ചും സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടുന്നത് പലപ്പോഴും ചുരുക്കമായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക്, ഞാനൊരു വലിയ ഗംഭീര എഴുത്തുകാരിയല്ല. ഞാൻ എഴുതുന്നത് എവിടേക്കോ കണക്റ്റ് ആവുന്നുണ്ട് എന്ന് എന്നോട് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതിലും എനിക്ക് തോന്നുന്നൊരു മെജോറിറ്റി സ്ത്രീകളാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ആ ഒരു കണക്ഷൻ്റെ പേരിലൂടെ വന്നിട്ടുള്ള ചില ആളുകളുമുണ്ട്. അപ്പോൾ എൻ്റെ ചില വായനാ അനുഭവങ്ങളെക്കുറിച്ചും എഴുത്ത് ജീവിതത്തിലെ, അങ്ങനെ ഒരു വലിയ എഴുത്ത് ജീവിതം എന്നൊന്നും പറയാനില്ല, മൂന്ന് പുസ്തകങ്ങളാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഇപ്പോൾ മൂന്നാമത് പബ്ലിഷ് ചെയ്ത കാളിയാണ് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകം എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത് നമുക്കെപ്പോഴും നമ്മുടെ ആദ്യത്തെ എഴുത്തായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ പുസ്തകം എനിക്ക് കൂടുതൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത് ആ ഒരു പുസ്തകമാണ്. ഇതിനിടയ്ക്ക് ഒരു കവിതാ പുസ്തകം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങളാണ് എൻ്റേതായിട്ട് വിപണിയിലുള്ളത്. വായനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഒരു നാട്ടുമ്പുറത്ത് ജനിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് പറഞ്ഞാലും പറയും ബോറടിക്കുന്നു, ഒന്നും ചെയ്യാനില്ല, ബോറടിക്കുന്നു എന്ന് പറയും. അപ്പം അവർക്കൊരു അറ്റൻഷൻ നിൽക്കുക എന്ന് പറയുന്നത്, ഒരു പുസ്തകത്തിലേക്കൊക്കെ ഒരു കുട്ടിക്ക് അറ്റൻഷൻ നിൽക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ പല എൻ്റർടൈൻമെൻറ്റുകൾ ഇല്ലാതിരുന്നത് കൊണ്ട് നമുക്ക് ആകെ കിട്ടിയിരുന്നത്. ഒന്നുകിൽ കൂട്ടുകാരുടെ കൂടെ പുറത്ത് എവിടെയെങ്കിലും പോയി കളിക്കുക, ഇങ്ങനെ അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് വീട്ടിനകത്തിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാനുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും വായിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പലർക്കും അനുഭവം ഉണ്ടായിരിക്കും, വായിച്ച ബാലരമ തന്നെ വീണ്ടും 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 വായിച്ചിട്ടുണ്ടാവും നമ്മൾ, അല്ലേ? അല്ലെങ്കിൽ ഒരു പത്രത്തിൻ്റെ ഒരു കഷ്ണം കിട്ടിയാലും ഒരു മാഗസിൻ കിട്ടിയാലും വീണ്ടും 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 അത് വായിച്ച് കാണാതെ പഠിച്ച ജമ്പൻ്റെയും തുമ്പൻ്റെയും ഒക്കെ കഥകളുണ്ടെന്ന് എനിക്ക് ഓർമ്മ ഓർമ്മയുള്ളത്. അപ്പോൾ അതുപോലെയുള്ള അനുഭവങ്ങൾ അന്നത്തെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതിരുന്നതുകൊണ്ട് ആകെയുള്ള ആശ്രയം പുസ്തകങ്ങളായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന സമയത്തും ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എൻ്റെ വീട്ടിൽ കഥ പറയുന്ന നിഘണ്ടു എന്ന് പറയുന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു. Thiruvanathapuram ത്ത് പണ്ടുണ്ടായിരുന്ന ഒരു പബ്ലിഷറാണ്, ഒരു പബ്ലിഷിംഗ് ഹൗസാണ് ആ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നത്. അതൊരു മുന്നൂറ്റി അറുപത്തഞ്ചോളം കഥകളുള്ള വലിയൊരു തടിയൻ പുസ്തകമായിരുന്നു. എനിക്കൊരു ഒരു വേനൽ അവധിക്കാലത്ത് അച്ഛൻ സമ്മാനമായിട്ട് തന്നൊരു പുസ്തകമായിരുന്നു. എൻ്റെ വായനയെ ഏറ്റവും വിശാലമാക്കുന്നതിൽ ആ ഒരു പുസ്തകത്തിന് വലിയൊരു പങ്കുണ്ട്. പക്ഷെ ആ ഒരു പുസ്തകത്തിൻ്റെ ഒരു കോപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാടിടത്ത് അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. ആ പബ്ലിഷിംഗ് ഹൗസ് ഇപ്പോൾ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. സോ ആ ഒരു പുസ്തകത്തിൽ നിന്നാണ് ശരിക്കും എൻ്റെ ഒരു വായന സ്റ്റാർട്ട് ചെയ്തത്. രസമുള്ള കുറേ കഥകളുണ്ടായിരുന്നു. അത് നല്ലൊരു കളക്ഷനായിരുന്നു. കാര്യം നമ്മുടെ ഇന്ത്യൻ മിത്തോളജി ബേസ് ചെയ്തിട്ടുള്ള കുറേ കഥകൾ, കുറേ ഗ്രീക്ക് സാഹിത്യത്തിലെ ബേസ് ചെയ്തിട്ടുള്ള കഥകൾ, പിന്നെ കുറേ റഷ്യൻ നാടോടി കഥകൾ, ഇതിൻ്റെ എല്ലാം കൂടെയുള്ളൊരു മിക്സ് ആയിരുന്നു ബുക്ക്. പക്ഷെ മലയാളത്തിൽ വളരെ ലളിതമായിട്ടുള്ള ഭാഷയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ലോകത്തിൻ്റെ മൊത്തത്തിലൊരു പിക്ചർ കിട്ടുക, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മിത്തോളജികളെ കുറിച്ചും അല്ലെങ്കിൽ അവിടെയൊക്കെ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന കഥകൾ, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടിയത് അതിൽ നിന്നാണ്. അപ്പം ഞാൻ ഇപ്പോഴും ആലോചിക്കും, അതിനകത്ത് അറേബ്യൻ നാടോടി കഥകളുണ്ടായിരുന്നു. അങ്ങനെ it was ഒരു ഒരു ഗംഭീര കളക്ഷനായിരുന്നു ആ ഒരു പുസ്തകം. ആ ഒരു പുസ്തകം തന്നിട്ടുള്ള അറിവ് പോലെ എനിക്ക് വേറൊരു പുസ്തകവും ചിലപ്പോൾ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അവിടുന്ന് അങ്ങോട്ടാണ് വായിച്ചു തുടങ്ങിയത്. ഈ വായിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ ഒരുപാട് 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 വായിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എഴുതാതെ പറ്റില്ല എന്ന് തോന്നുന്നൊരു പോയിന്റ് എത്തുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കുറേ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും ഈ വായന എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ തോന്നി, എനിക്കും എന്തൊക്കെയോ എഴുതണം എന്ന് തോന്നി. അങ്ങനെ ചെറിയ ചെറിയ കുറിപ്പുകളായിട്ട് കവിതകളൊക്കെ ആയിട്ട് ഈ പുറത്ത് കാണിക്കാൻ ഇപ്പം നമുക്ക് വായിച്ചാൽ ക്രിഞ്ചടിക്കും എന്ന് പറയുന്ന പോലെയുള്ള കവിതകളുണ്ടല്ലോ, അങ്ങനത്തെ കുട്ടി കുട്ടി കവിതകളൊക്കെ എഴുതി തുടങ്ങി. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് എറണാകുളം കാണാൻ വന്നത് ഞാൻ ആദ്യമായിട്ട് കാണാൻ, ഇപ്പം ഞാൻ എറണാകുളത്ത് സെറ്റിൽ ചെയ്തിരിക്കുന്നൊരു ആളാണ്. പക്ഷെ അന്ന് എറണാകുളം കാണാൻ വന്നതൊരു വലിയ സംഭവമായിരുന്നു. സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ടൂർ വന്നതാണ്, വിനോദയാത്രയായിട്ട് വന്നതാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയ സമയത്ത് നമ്മുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു വിനോദയാത്രയ്ക്ക് പോയ അനുഭവം എഴുതണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവ കുറിപ്പാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് വിശദമായിട്ട് എഴുതിയ ഒരു കുറിപ്പ്. അപ്പോൾ അതിനന്ന് സ്കൂളിൽ എക്സ്കർഷന് പോയ എല്ലാ കുട്ടികളെ കൊണ്ടും എഴുതിപ്പിച്ചിട്ട് അന്ന് അതെനിക്ക് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടി. എന്നിട്ട് അതിൻ്റെ പേരിൽ വീണ്ടും സ്കൂളിൽ നിന്ന് സമ്മാനമായിട്ട് കിട്ടിയത് ഒരു കെട്ട് പുസ്തകമാണ്. അപ്പോൾ ഈ എഴുത്തും വായനയും എല്ലാ കാലത്തും ഇതുപോലെ എൻ്റെ കാര്യത്തിൽ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു പ്രവാസിയായി, ഒരു ജോലി കിട്ടി, ഗൾഫ് രാജ്യത്ത് പോയിട്ട് കുറച്ച് കാലം ആർ ജെ ആയിട്ട് അവിടെ ജീവിച്ചു. അപ്പോൾ ജോലി ചെയ്തു. അപ്പോൾ ആ സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ എഴുത്തിൽ നിന്നൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ചില പോയിന്റിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നിന്ന് മാറിപ്പോവും, എഴുത്തില്ല, വായനയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ലൈഫിൽ ആ ഒരു ഫേസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പൂർവാധിക ശക്തിയോടെ എഴുത്ത് ലൈഫിലേക്ക് തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന ആ ഒരു മൊമെൻറ്റും, ഇത് ഞാൻ ഒന്ന് രണ്ടിടത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പനിച്ച് വിറച്ച് ദുബായിലെ ഒരു ഒറ്റ മുറിയിൽ, ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്തുണ്ടായ ഒരു തോട്ടാണ് എന്നെ കൂടാതെ ആ മുറിയിൽ ഒരു ജീവൻ പോലും ഇല്ല എന്നൊരു ചിന്ത വന്നത്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇത് ഇത് ദുബായിലെ ഈ മുറികളൊക്കെ പെസ്റ്റ് കൺട്രോളൊക്കെ ചെയ്തിട്ട് ഒന്നുമില്ലാത്ത, ഒരു പാറ്റയോ ഉറുമ്പോ പോലും ഇല്ലാത്ത ക്ലീനായിട്ടുള്ള മുറികളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ, ഓടിപ്പോകാനൊരു പല്ലി ഉണ്ടാവും, പാറ്റകളുണ്ടാവും, കുളിമുറിയിലാണെങ്കിൽ ഒരു തവള ആ മൂലയ്ക്ക് വന്നിരിക്കണ്ടാവും, കുറച്ചും കൂടെ ലൈഫുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഈ ലൈഫില്ലാത്തൊരു പോയിന്റിൽ അങ്ങനത്തെ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്നു എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിശക്തമായിട്ട് എഴുതണം എന്ന് ആഗ്രഹം വന്നു. അങ്ങനെ ആ പനിക്കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് എഴുതി തുടങ്ങിയതാണ് എൻ്റെ എഴുത്തിലേക്കുള്ള തിരിച്ചുവരവ്. അല്ലെങ്കിൽ ഒരു കോളേജ് ടൈം വരെയൊക്കെ നിരന്തരം എഴുതിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫിലൊക്കെ എല്ലാവരും കുറിച്ച് തരുമായിരുന്നു, നീ വലിയൊരു എഴുത്തുകാരി ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറിച്ച് തരുമായിരുന്നു. പക്ഷേ ഒരു എം ബി എ ഒക്കെ പഠിക്കാൻ പോയ സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ്, ഇനി എനിക്ക് ലൈഫിലൊന്നും എഴുതാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കിട്ടിയ ആ ഒരു സമയത്ത് ഞാൻ വീണ്ടും എഴുത്തിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു സമയത്ത് തോന്നിയത് എനിക്ക് എഴുതാതെ പറ്റില്ല, എഴുത്തെന്നെ ഞാനായിട്ട് നിർത്തുന്ന ഒരു ഫാക്ടറാണെന്നുള്ളത്. അതൊന്നും എഴുതുന്നൊന്നും അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എഴുതുന്നത് എൻ്റെ സന്തോഷത്തിന് എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പക്ഷെ അവിടുന്ന് വളരെ അടുത്ത ചില സുഹൃത്തുക്കളുടെ നിർബന്ധത്തിലാണ് എഴുതിയ കുറിപ്പുകളൊന്ന് ഒരു കളക്ഷനായിട്ട്, അനുഭവങ്ങളുടെ ഒരു കളക്ഷൻ ഒരു പുസ്തകമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഢാ ഇല്ലാത്ത മിഠായികൾ എന്നുള്ള എൻ്റെ ആദ്യത്തെ പുസ്തകത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് അനുഭവക്കുറിപ്പുകളായിട്ട് എഴുതണം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ അനുഭവക്കുറിപ്പുകളായിട്ട് എഴുതി കഴിഞ്ഞ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ചില സത്യങ്ങൾ പറയുമ്പോൾ അതെല്ലാ അനുഭവങ്ങളാണല്ലോ, അതിനകത്തുള്ള ആളുകളൊക്കെ നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന പല ആളുകളും ഉള്ളപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അനുഭവത്തിൽ കുറച്ച് fiction ചേർക്കാം എന്ന് വിചാരിച്ചു.
അങ്ങനെ കുറച്ച് റിയൽ ലൈഫും ഫിക്ഷനും ഒക്കെ കൂടെ ചേർത്തിട്ടാണ് ആദ്യത്തെ പുസ്തകം. അപ്പോൾ എൻ്റെ ആദ്യത്തെ പബ്ലിഷർ സൈകതമാണ്. സൈകതത്തിൻ്റെ സംഗീത ചേച്ചി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സൈകതമാണ് എന്നോടിത് പബ്ലിഷ് ചെയ്യാം എന്ന് സമ്മതിച്ചത്. അപ്പോൾ സൈകതത്തിലൂടെ ആ പുസ്തകം പുറത്തു വന്നു, ഢാ ഇല്ലാത്ത മിഠായികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ഓർമ്മകളോ അനുഭവങ്ങളോ ആണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ അതെ. പക്ഷേ അതിനകത്തൊരു മേജർ പാർട്ട് നമുക്ക് തിരുകേണ്ടി വന്നു, fiction ചേർക്കേണ്ടി വന്നു. അതുകൊണ്ട് അതിനെ ഞങ്ങൾ ഓർമ്മ കഥകൾ എന്നാണ് വിളിച്ചത്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു ടെലിവിഷൻ ആക്ടറിൻ്റെ ഒരു ആഗ്രഹ പുസ്തകം എന്നാണ് പലരും അതിനെ ആദ്യത്തെ ഒരു നോട്ടത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എഴുതാനുള്ള ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം പേരിലൊരു പുസ്തകം ഉണ്ടെങ്കിൽ നല്ലതല്ലേ, ഓദർ എന്ന് പറയാമല്ലോ. അപ്പം അതുകൊണ്ട് എഴുതിയതാണ് എന്ന് ആണ് പലരും വിചാരിച്ചത്. പക്ഷേ ഞാൻ വേറെ എന്തൊക്കെ ആയിട്ടുണ്ടോ അതിനൊക്കെ മുന്നേ എനിക്ക് എന്നെ നിലനിർത്തിയിരുന്നൊരു കാര്യം എഴുത്താണ് എന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പം അതിനുശേഷം രണ്ട് പുസ്തകങ്ങളും കൂടെ വന്നു. ഇപ്പോൾ latest വന്നിട്ടുള്ളത് കാളി എന്നുള്ള പുസ്തകമാണ്. അടുത്തൊരു പുസ്തകം എഴുതുന്നതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ എന്നെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അതിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു തുടങ്ങിയതുപോലെ വളരെ ചെറിയൊരു എഴുത്ത് എഴുത്തിൻ്റെ ജീവിതമാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എന്നോട് ഏറ്റവും കൂടുതൽ പേര് കോമൺ ആയിട്ട് ചോദിക്കുന്ന ചില കാര്യങ്ങൾക്കുള്ള മറുപടി കൂടി പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നമുക്കൊരു ഇൻട്രാക്ഷൻ ആവാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് എല്ലാവരും ചോദിക്കാറുള്ളത് ഇതിനിടയ്ക്ക് എങ്ങനെ എഴുതാൻ സമയം കിട്ടുന്നു, അല്ലെങ്കിൽ തിരക്കുണ്ടല്ലോ ഈ ഓട്ടത്തിനിടയ്ക്കൊക്കെ അങ്ങനെ എഴുതാൻ സമയം കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എഴുതണമെന്ന് തോന്നി തുടങ്ങി കഴിഞ്ഞാൽ എന്ത് തിരക്കിനിടയിലും എവിടെ കൊണ്ടിരുത്തിയാലും എഴുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ആ എഴുതാനുള്ളൊരു ആ ഒരു ഫ്ലോയിലേക്ക് ഞാൻ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ എവിടെയെങ്കിലും മുറി എടുത്ത് തന്ന് ഒരു മാസം അശ്വതി ഇവിടെ ഇരുന്നോ, ഫുഡൊക്കെ കൊണ്ട് എത്തിച്ചു തരാം, have piece എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു അക്ഷരം പോലും എഴുതാതെ അവിടെ കിടന്ന് ഉറങ്ങി ഫുഡും കഴിച്ചേച്ച് എണീറ്റ് വരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ എന്നെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. എനിക്ക് എഴുതണം തോന്നിയാൽ ഞാൻ എവിടെയാണെങ്കിലും ഇരുന്ന് എഴുതും. പിന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്ക് എഴുത്ത് പലപ്പോഴും ഒരു ജേർണലിംഗ് ആണ് എന്നെനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഞാനത് വൺസ് എഴുതി ഒരു കവിതയായിട്ടോ ഒരു കുറിപ്പായിട്ടോ എഴുതി കഴിയുമ്പോഴേക്കും അത് തലേന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലഷ് ഔട്ടായി പോകുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. അപ്പോൾ ഈ എഴുത്തെന്ന് പറയുമ്പോൾ അതൊരു fiction എഴുത്തോ അങ്ങനെയുള്ള എഴുത്തൊന്നും ആവണമെന്നും ഇല്ല. പക്ഷെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, തലയിൽ വരുന്ന ചിന്തകൾ അത് ജേർണൽ ചെയ്യുന്നത്, ഒരു കുറിപ്പാക്കി വെക്കുന്നത്, എഴുതി കളയുന്നത് പോലും വളരെ നല്ലതാണ്. Because അത് നമ്മളെ കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കൊണ്ടുവരാനൊക്കെ അത് സഹായിക്കുമെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എഴുത്തുകാരാവണമെന്നോ പബ്ലിഷ് ചെയ്യണമെന്നോ ഒന്നും നിർബന്ധമില്ലെങ്കിൽ പോലും നിങ്ങളുടെ ചിന്തകളെ എഴുതി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നാറുണ്ട്. പിന്നെ ആരെങ്കിലും കണ്ടാൽ പ്രശ്നം ഉണ്ടാവും തോന്നുന്ന ചിന്തകളാണെങ്കിൽ നമുക്ക് കീറിക്കളയുകയും ചെയ്യാം, അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് നമുക്കിതൊരു ഇൻ്ററാക്റ്റീവ് സെഷനായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് നല്ലതായിരിക്കും. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് അധികം നേരം സംസാരിക്കാൻ വലിയ ഇഷ്ടമില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കിതൊരു മറുപടിയൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു ഇൻട്രാക്ഷനിലൂടെ പോവാം. എന്തു പറയുന്നു? അയ്യോ, ആരും ഒന്നും പറയുന്നില്ലേ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കണോ, ഇല്ലെങ്കിൽ ഞാൻ ചമ്മി പോവും. ഒരു മൈക്ക് ഓഡിയൻസിനിടയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വർത്താനം പറയാം. മൈക്കൊന്ന് ഓഡിയൻസിനിടയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഇഷ്ടപ്പെട്ട ബുക്ക് ജോൺറ ഏതാണ്? ഇഷ്ടപ്പെട്ട books ഏതാണ് വായിച്ചതിൽ?
എനിക്ക് തോന്നുന്നു എനിക്ക് പുസ്തകമാണെങ്കിലും സിനിമയാണെങ്കിലും കുറച്ച് ലൈറ്റായിട്ടുള്ള ഫിക്ഷനാണ് ഇഷ്ടം. അതിനകത്ത് തന്നെ അതിപ്പോൾ റൊമാൻസ് ആയിക്കോട്ടെ, അതിനങ്ങനെ ഒരു പെർട്ടിക്കുലർ ജോണർ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ ചെറുകഥകൾ ഇഷ്ടമാണ്, നോവലുകൾ ഇഷ്ടമാണ്, കവിതകൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കത് അതൊരു ഗുഡ് ഫീൽ തരുന്നതും ലൈറ്റർ ആയിരിക്കണം എന്നൊരു ആഗ്രഹം എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. ഞാൻ ത്രില്ലറുകളുടെ ഒന്നും ആളല്ല. ത്രില്ലറുകളൊന്നും വായിച്ചിരിക്കാനുള്ള അത്രയുള്ള ഒരു ക്ഷമയില്ലാഞ്ഞിട്ടാണോ എനിക്ക് അത്രയും പലപ്പോഴും എനിക്കത് എടുക്കാൻ പറ്റില്ല. ചിലപ്പം ആ അത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇമോഷൻ ഞാൻ കുറച്ചു നേരം കൂടെ കൊണ്ട് നടക്കുന്ന ആളാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ത്രില്ലറുകൾ ഒഴിച്ച് ബാക്കിയൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇപ്പം ഈ അടുത്തായിട്ട് ഞാൻ കുറച്ച് നോൺ fiction വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. സെൽഫ് ഡെവലപ്മെൻറ്റ് സഹായിക്കുന്ന പുസ്തകങ്ങളും അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ കുറച്ച് അധികമായിട്ട് ഇപ്പോൾ വായിക്കുന്നുണ്ട്. ഫേവറേറ്റ് ഓഥറിനെ പറയാൻ പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും എക്കാലത്തെയും ഫേവറേറ്റ് എന്ന് പറയുന്നത് ബഷീറാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കഴിഞ്ഞിട്ടുള്ള ഇഷ്ടങ്ങളാണ് എനിക്ക് ബാക്കിയുള്ള എല്ലാവരോടും ഉണ്ടാവാറുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും എം ടിയുടെ വലിയ ഫാനാണ്. KRMeera യെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സുഭാഷ് ചന്ദ്രൻ വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. അങ്ങനെ ഒരുപാട് പേരെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ഫസ്റ്റ് വൺ പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ I always say Basheer.
Hi ma'am, എൻ്റെ പേര് കരിഷ്മ. കരിഷ്മ.
Karishma, oh
ഞാൻ മാമിൻ്റെ വ്ളോഗ്സ് ഒക്കെ കാണാറുണ്ട്. മാം ഒരു എഴുത്തുകാരി എന്നതുപോലെ തന്നെ ഒരു കലാകാരി കൂടെയാണല്ലോ. എനിക്കും എഴുതാൻ ഇഷ്ടമുണ്ടായിരുന്നു, എഴുതുന്നുണ്ട്. എന്നാലും അതൊരു ഫുൾ ഫ്ലറിഷ്ഡ് ആയിട്ടൊന്നുമില്ല. പക്ഷേ എന്നോട് എൻ്റെ എഴുത്തുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു അധ്യാപിക ഒരിക്കൽ പറയുകയുണ്ടായി, കരിഷ്മ കലയിൽ കലയിൽ താല്പര്യമുള്ള ആളാണ്, എഴുതുന്ന ഒരാളാണ്, കരിഷ്മ കൂടുതൽ എഴുത്തിൽ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഒരു എഴുത്തുകാരന് ഒരു പെർഫോമർ ആവാൻ കഴിയുക എന്നതിനൊരു ലിമിറ്റ് ഉണ്ട് എന്ന്. പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്ത് പ്രൂവ് ചെയ്ത ഒരാളാണ് മാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കലാകാരി കൂടെയാണല്ലോ. എങ്ങനെയാണ് എഴുത്തിനെയും കലയെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ മാമിന് സാധിക്കുന്നത്? അതോടൊപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മാം സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഗുഡ് വൈബ്സ് ഗുഡ് ലൈഫ് വായിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നെ സ്വാധീനിക്കാൻ ആ പുസ്തകത്തിൽ എന്തോ ഉണ്ടായിരുന്നു. അത് അതിന് മാമിനോട് എനിക്ക് ഈ വേദിയിൽ വെച്ച് ഞാൻ അതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
thank you.
Okay, എന്താണിപ്പോൾ മാമിന് കലയെയും അതുപോലെ എഴുത്തിനെയും മാമിന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാമിന് കിട്ടുന്ന ആ ഒരു ഊർജം അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ?
അങ്ങനെ ചോദിച്ചാ എഴുത്തും കലയും ഒക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന ഒരുപാട് ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ചുള്ളിക്കാട് സാറിൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചതേ ഉള്ളൂ.
ഞങ്ങൾ അമ്മായിയച്ഛനും മരുമകളുമായിട്ടൊരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് ഭയങ്കര ചേരാത്ത രണ്ട് കാര്യങ്ങളാണ് എന്ന് എനിക്ക് എനിക്കൊരിക്കലും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇത് രണ്ടും ഞാനാണ്, രണ്ടും ഒരു എക്സ്പ്രഷനാണ്. മറ്റൊന്ന് ആർട്ടിലെ സമയത്ത് പലപ്പോഴും അത് വേറൊരാൾ കൺസീവ് ചെയ്തൊരു കോൺസെപ്റ്റ് ആയിരിക്കും നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ളതേ ഉള്ളൂ. മറ്റേത് കുറച്ചും കൂടെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളൊരു ആശയമായിരിക്കും നമ്മൾ കൺവേ ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമുക്കൊരു കലാകാരിയായിരിക്കുകയും എഴുത്തുകാരിയായിരിക്കുകയും ഒരുമിച്ച് എനിക്കതിനകത്ത് അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ എഴുതുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അതിനകത്താണ്. പക്ഷേ ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് വേറൊരാൾ നമ്മളെ ടൂളാക്കുകയാണല്ലോ അവരുടെ ആർട്ടിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ആ ഒരു പ്രോസസ്സും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ ഒരു ബാലൻസ് കണ്ടുപിടിക്കാൻ എനിക്കങ്ങനെ വലിയ പ്രശ്നവും തോന്നിയിട്ടില്ല. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം, എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നത് പലപ്പോഴും ഞാൻ എഴുതുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ലത്, അത് ലൈക്ക് അങ്ങനെ ഒരു കമ്പാരിസൺ ഒന്നുമല്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് എഴുതി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആര് നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും ആരെയും കാണിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ എഴുത്ത് നല്ലൊരു വെന്റ് ഔട്ട് ആയതുകൊണ്ടായിരിക്കും എഴുതി കഴിയുമ്പോൾ എനിക്ക് ഓക്കെ ഗുഡ് എന്നുള്ളൊരു ഫീല് കുറച്ച് കൂടുതലാണ്. പക്ഷെ നമ്മളിപ്പോൾ അഭിനയിച്ചിട്ടോ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തിട്ടോ ഒക്കെ തിരിച്ചു വരുന്ന സമയത്ത് അത് പിന്നെ എന്തെങ്കിലുമൊക്കെ സ്ക്രീനിൽ വന്ന ആളുകൾ കണ്ട് അപ്രീസിയേഷനൊക്കെ തരുന്ന സമയത്താണ് അതിൻ്റെ സന്തോഷം പൂർണ്ണമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റാറുള്ളൂ. സോ എഴുത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് എഴുതി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടാറുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഇത് രണ്ടും തമ്മിൽ ബാലൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ചേരാത്ത രണ്ട് കാര്യങ്ങളാണെന്ന് തോന്നിയിട്ടേ ഇല്ല. ഞാൻ എവിടെ വേദികൾ കിട്ടുന്ന സമയത്തും ആളുകളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം എന്നെനിക്ക് തോന്നുന്നു. അതായത് നമ്മൾ ഈ സെൽഫ് ലവ് എന്നൊക്കെ പറയുമ്പം പലരും അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാറുള്ളത് നമ്മൾ സെൽഫിഷ് ആവുകയാണോ എന്നുള്ളൊരു ചിന്ത പലരും പറയാറുണ്ട്. അപ്പം നമ്മളൊരു ഒരു ക്യു ആൻഡ് എ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പറയുന്നത് സെൽഫ് ലവ് ഒക്കെ ചെയ്യണം എന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ബൗണ്ടറി എവിടെയാണ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ സെൽഫ് ലവിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റാത്തത് എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന വേദികളിലൊക്കെ ഞാനിത് ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതെ നിങ്ങൾക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അപ്പം ഈ അവനവനെ പ്രയോറിറ്റൈസ് ചെയ്യുക, അവനവന് വേണ്ടുന്ന സ്പേസ് കൊടുക്കുക, അവനവന് വേണ്ട കാര്യങ്ങൾ അവനവൻ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പേഴ്സണലി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എഴുത്താണെങ്കിൽ പോലും എഴുതി തുടങ്ങിയ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഞാനൊരു പുസ്തകം ആദ്യത്തെ പുസ്തകം ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലുള്ള ആളുകൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കുട്ടികളൊക്കെ ഒന്ന് വലുതായിട്ട് പോരെ, എഴുത്തൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ഒന്ന് സ്റ്റേബിൾ ആകുന്ന സമയത്തല്ലേ നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചത് കുട്ടികളൊക്കെ എന്തായാലും വളരും, ചിലപ്പോൾ കുട്ടികൾ വളരുന്ന സമയത്ത് എൻ്റെ ചിന്ത പോലും ഇന്നായിരിക്കില്ല, അപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, അപ്പോൾ എൻ്റെ ഈ സമയത്തെ ചിന്തകൾ ഇങ്ങനെ തന്നെ പകർത്തി വെക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി ഉണർന്നിരുന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴത് ഫീൽ ചെയ്യുന്നത് അത് എൻ്റെ ഒരു സെൽഫ് ലവിൻ്റെ പാർട്ടായിരുന്നു. നമ്മൾ പലപ്പോഴും നമുക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ പാഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ, കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നമ്മളെ പുഷ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ അതിനെല്ലാം നമ്മൾ പുഷ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നമ്മുടെ ഓഫീസിലുള്ള ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുക്കാറുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പേഴ്സണൽ ടൈമാണ് അല്ലേ? നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അത് ഏറ്റവും അവസാനം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയും ഏറ്റവും അവസാനം അത് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടാതിരിക്കുകയും സമയം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുകയും ഇതൊക്കെ ആരുടെയെങ്കിലും മുന്നിൽ തീർക്കുകയും ചെയ്യുന്ന മനുഷ്യരായിട്ട് നമ്മൾ പലപ്പോഴും പോവാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്ന ചില പ്രാക്ടീസ് എന്ന് വെച്ചാൽ സമയം തീരെ കിട്ടുന്നില്ല എന്ന് തോന്നുന്ന ഒരു ദിവസമാണെങ്കിൽ, അന്നത്തെ ദിവസം തീരെ സമയം കിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നേരത്തെ എഴുന്നേക്കാൻ നോക്കും. നേരത്തെ എണീറ്റിട്ട് ആ അരമണിക്കൂർ ഞാൻ ചിലപ്പോൾ വെറുതെ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഒരു കാപ്പി ഇട്ട് കുടിച്ചുകൊണ്ട് വെറുതെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ജേർണൽ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് രണ്ട് റീൽസ് കാണുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ആ ഒരു കിട്ടാത്ത സമയം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ സമയം കണ്ടുപിടിക്കാനും എനിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അതിനകത്ത് എൻ്റെ ഇരുപതുകളിലെ പേഴ്സ്പെക്റ്റീവ് അല്ല മുപ്പതുകളിലേക്ക് വന്നപ്പോൾ അതിന് ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ എഴുതിക്കൊണ്ടിരിക്കുന്നത് പോലും എൻ്റെ ഒരു എക്സ്പ്രഷൻ ഓഫ് സെൽഫ് ലവ് ആണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് അൾട്ടിമേറ്റ്ലി അത് ചെയ്യുന്നത്. അത് പിന്നെ ആരെങ്കിലും വായിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അതിനെക്കുറിച്ച് ദാ ഇപ്പം ഈ പറഞ്ഞതുപോലെ ആരെങ്കിലുമൊക്കെ കോമൻസ് പറയുമ്പോഴും നമ്മുടെ ഒരു വീഡിയോ ആയിക്കോട്ടെ, നമ്മുടെ ഒരു തോട്ട് ആയിക്കോട്ടെ, നമ്മൾ എഴുതിയതായിക്കോട്ടെ, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുന്നുണ്ട് എന്നതിനപ്പുറത്ത് എൻ്റെ സന്തോഷം ആദ്യമേ കഴിഞ്ഞതാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാനിത് എഴുതിയപ്പോൾ ആ ഒരു സന്തോഷം കഴിഞ്ഞു. സോ അതുകൊണ്ട് എഴുതുന്നത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ എഴുതണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എഴുതുക, അവനവന് വേണ്ടിയിട്ട് എഴുതുക. അവനവന് വേണ്ടിയിട്ട് എഴുതുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിൻ്റെ റിഫ്ലക്ഷൻസ് വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പക്ഷെ അത് ഏറ്റവും ആദ്യം അവനവന് വേണ്ടി ആവണം എന്നാണ് പറയാനുള്ളത്.
ആ സ്ത്രീകൾ വളരെ ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് പറയുന്നുണ്ടല്ലോ. സ്ത്രീകൾ വളരെ ഇൻറ്റ്യൂട്ടി ഇൻറ്റ്യൂഷൻ ഇൻറ്റ്യൂഷൻ ആണെന്നുണ്ട്.
ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് ആ യെസ് ആ
അപ്പോൾ മറ്റ് മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് പെട്ടെന്ന് സ്ത്രീകൾക്ക് നോൺ വെർബലി അറിയാൻ പറ്റും. ഏ?
അപ്പോൾ ഒരാളെ കാണുമ്പോൾ തന്നെ അയാൾ എന്താ ചിന്തിക്കുന്നത് ചിലപ്പോൾ ഊഹിക്കാൻ പറ്റും.
ആ
പക്ഷെ പുരുഷൻ അത്രത്തോളം ഇൻറ്റ്യൂഷൻ ഇല്ല. പക്ഷേ എൻ്റെ ഒരു സംശയം, ഈ സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് എല്ലാ മറ്റുള്ളവർക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയാമെങ്കിലും അവരവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നൊരു ആരോപണം ഉന്നയിച്ചാൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അത് വളരെ നല്ലൊരു ആരോപണമായിരുന്നു. ആളൊരു ഗംഭീര ഓതറാ കേട്ടോ. ഞാൻ നിർബന്ധിച്ചിപ്പോൾ ചോദ്യം ചോദിപ്പിച്ചാ, പക്ഷെ എന്നാലും നല്ലൊരു കയ്യടി കൊടുക്കാം പ്ലീസ്. സോ സ്ത്രീകൾ ഭയങ്കര ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് ആളുകൾ പറയാറുണ്ട്. അത് മിക്കപ്പോഴും ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇമ്മീഡിയറ്റ് സർക്കിളിലുള്ള ഒരാളിൻ്റെ ഈ വൈബ് എന്നൊക്കെ പറയില്ലേ, അത് ചിലപ്പോൾ അവരുടെ മൂഡായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നമ്മളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു മാറ്റമുണ്ടെങ്കിൽ പെട്ടെന്ന് സെൻസ് ചെയ്യാനുള്ളൊരു കഴിവ് സ്ത്രീകൾക്കുണ്ട്. അത് ചെറിയ കഴിവൊന്നുമല്ല, അപാരമായിട്ടുള്ളൊരു കഴിവാണ് അല്ലേ? അപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ആ ഫോണൊന്ന് തന്നേ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കാര്യം ഉണ്ടായിരിക്കും, അല്ലാന്ന് പറയാൻ പറ്റുമോ? ഈ വെരി ഇൻറ്റ്യൂട്ടീവ്. എന്തെങ്കിലും സംഭവങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ളൊരു ഒരു കഴിവ് സ്ത്രീകൾക്ക് അപാരമായിട്ടുണ്ട് പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ. മേ ബി കുറച്ചും കൂടെ നല്ല ഒബ്സർവേഴ്സ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ട് നമുക്ക് ഉള്ളത് കൊണ്ടും കൂടെ ആയിരിക്കും. Because നർച്ചറേഴ്സ് ആണല്ലോ ബേസിക്കലി. അപ്പോൾ അടുത്ത തലമുറയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തേണ്ടത് കൊണ്ട് നമ്മളെല്ലാ അതിന് ത്രെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് കൊണ്ടും ആയിരിക്കാം. പക്ഷെ ശരിയാണ്, ഈ കൂട്ടത്തിൽ പലപ്പോഴും അവനവൻ എന്താ വേണ്ടത് എന്നുള്ളത് മനസ്സിലാവാതെ പോവാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു തിരിച്ചറിവ് മിക്കപ്പോഴും സ്ത്രീകൾക്ക് വരുന്നതൊരു തേർട്ടീസിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവ് അങ്ങോട്ട് കടക്കുന്ന സമയത്ത്, മുപ്പതുകളിലും നാൽപ്പതുകളിലും മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് മനസ്സിലാവാറുണ്ട് അവനവൻ എന്താ വേണ്ടത് എന്നുള്ളത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത് തേർട്ടീസിലും ഫോർട്ടീസിലും ആണ്. ട്വൻറ്റീസിൽ വേറെ പോലെ തന്നെ കണ്ട അല്ലേ, നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലേ ഭയങ്കര ഒരു ചേഞ്ച്. എന്തറിയോ, എനിക്ക് തോന്നുന്നു അവിടെ വരെയൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് തോന്നും ഓക്കെ അത്യാവശ്യം ലൈഫിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി വളരെ കുറച്ച് സമയമുള്ളൂ, ഈ ഒരു ഏജ് കുറച്ച് സമയം കൂടെ ഇങ്ങനെ കിട്ടുള്ളൂ, അപ്പം അതുകൊണ്ട് ചെയ്യാനുള്ളതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അല്ലേ പെട്ടെന്ന് സോളോ ട്രിപ്പ് പോകുന്ന എത്ര സ്ത്രീകളെ ഇപ്പം അടുത്തായിട്ട് കാണാറുണ്ട്. I mean ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി സെറ്റിൽ ചെയ്ത് ഇനി അവരങ്ങനെ ഇറങ്ങി പുറപ്പെടില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പോകുന്നു, ഒരുപാട് പേര് ടാറ്റു ചെയ്യുന്നു, മൂക്ക് കുത്താൻ വീട്ടിൽ നിന്ന് പെർമിഷൻ ഇല്ലാത്ത ആളുകൾ മൂക്ക് കുത്തുന്നു, മേക്കാത് കുത്തുന്നു, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഷോർട്ട്സ് ഇട്ട് ഫോട്ടോ എടുക്കുന്നു അല്ലേ? ഒരുപാട് വ്യത്യാസം കാണാറുണ്ട് ആ ഒരു സമയത്ത്. പക്ഷേ തിരിച്ചറിവില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പലപ്പോഴും മറ്റുള്ളവരെ പ്രയോറിറ്റൈസ് ചെയ്യാൻ ഓൾവേസ് നമ്മളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. എല്ലാ പ്രയോറിറ്റിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ആ അറിവിനെ ഒരു തിരിച്ചറിവാക്കാനുള്ളൊരു ശ്രമമൊന്നും നടക്കുന്നില്ല. ലൈക്ക് അറിയാം നമുക്ക് എന്താ വേണ്ടതെന്ന്, പക്ഷെ ഇത് ഏറ്റവും അവസാനം മതി, എല്ലാം കഴിഞ്ഞിട്ട് എന്നുള്ള ചിന്തയാണെന്ന് തോന്നുന്നു. പക്ഷെ അതിനെ ഇപ്പം എല്ലാവരും കുറച്ചൊന്ന് മാറി ചിന്തിക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചും കൂടെ ഏർലി അവർക്ക് വേണ്ടത് എന്താണെന്നുള്ളത് അറിയാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഞാൻ ഇന്നലെ പ്രോവിഡൻസിലൊരു പ്രോഗ്രാമിന് പോയിരുന്നു. ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് പെൺകുട്ടികൾ ഒരുമിച്ചുള്ള സദസ്സാണ്. അപ്പം ഞാനിങ്ങനെ അവരോട് ചോദിക്കായിരുന്നു, നമ്മൾ മാരേജിനെ കുറിച്ചും എക്കണോമിക് സ്റ്റെബിലിറ്റിനെ കുറിച്ചൊക്കെ അവിടെ സംസാരിച്ചത്. അപ്പോൾ അവരോട് എത്ര പേർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ നാല് നാല് പേരാണ് കൈപൊക്കിയത്. മുന്നൂറിലധികം ആളുകളുള്ള ക്രൗഡിൽ നിന്ന് നാലേ നാല് പേരാണ് കല്യാണം വേണം എന്ന് പറഞ്ഞിട്ട് കൈപൊക്കിയത്. അപ്പോൾ that it self അവരവരുടെ പ്രയോറിറ്റീസ് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്താ വേണ്ടതെന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യാൻ സ്ത്രീകൾ കുറച്ചും കൂടെ മാറി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നന്ദി മാം.